ഹലോ ഗൈസ്, എല്ലാവർക്കും I am the Malayali ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ sukhamo devi പുത്തൻ പ്രൊമോ, നമ്മുടെ ബലരാമൻ സമനില തെറ്റുന്നു പ്രേക്ഷകരെ. അതെ, നമുക്കൊക്കെ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് ഇന്നത്തെ ഒരു പ്രൊമോ കാണുമ്പോൾ. കാരണം വെച്ചാൽ ബാലു ഇങ്ങനെ വീട്ടിലിങ്ങനെ ഭയങ്കര ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, അവ സിദ്ധാർത്ഥന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ എന്തിനാ ബാലു തലയിലെടുത്ത് വെച്ച് ഇത്രയ്ക്കും ഇങ്ങനെ ഡൗൺ ആയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ബലരാമൻ ഒരു ഗ്ലാസ് ഒക്കെ നമ്മുടെ ചന്ദ്രമതിക്ക് നേരെ എറിഞ്ഞ് ഭയങ്കരമായിട്ട് ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥ കാണിക്കുവാട്ടോ. ശേഷം നമ്മുടെ ബലരാമൻ ഇങ്ങനെ വാവിട്ടലറി പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു സമനില തെറ്റി പോലത്തെ ഒരു നിമിഷങ്ങൾ തന്നെയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവിക നമ്മുടെ ചന്ദ്രമതിയെ കാണാൻ, ചന്ദ്രമതിയെ ദേവിയെ കാണാനാണോ ദേവിക ചന്ദ്രമതിയെ കാണാനാണോ എന്ന് അറിയില്ല. എന്തായാലും ഇവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ചന്ദ്രമതി അവസാനം ദേഷ്യപ്പെട്ടാണ് നമ്മുടെ ദേവികയുടെ അടുത്തു നിന്നും പോകുന്നതും കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ സിദ്ധാർത്ഥനും നമ്മുടെ ഗിരീഷും നന്ദനും എന്തൊക്കെയോ വാർത്ത കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് നമുക്ക് എപ്പിസോഡ് കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ ബലരാമൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്തോ, അല്ലെങ്കിൽ ബലരാമൻ ആ ഒരു സത്യം വെളിപ്പെടുത്താൻ തയ്യാറായോ എന്നൊക്കെയുള്ള കുറെ ചോദ്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.